പുതുവർഷം ലോകം മുഴുവൻ ആഘോഷങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. യു എ ഇയിലും ആഘോഷത്തിന് ഒരു കുറവുമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി guinness റെക്കോർഡുകളാണ് യു എ ഇയിൽ പിറന്നത്. എന്നാൽ guinness എങ്ങനെ എല്ലാവർക്കും കിട്ടുമോ? ആർക്കൊക്കെ കിട്ടും? എന്തിനൊക്കെയാണ് കിട്ടുക എന്നതിനെക്കുറിച്ച് ഒന്ന് നോക്കിയാലോ? ഗിന്നസിന് പിന്നിലെ ചരിത്രം എന്തെന്നറിയാം. മനുഷ്യ നേട്ടങ്ങളെയും പ്രകൃതിയിലെ മറ്റ് പ്രത്യേക സംഭവങ്ങളെയും കുറിച്ചുള്ള ലോക റെക്കോർഡുകൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി യു കെയിൽ പബ്ലിഷ് ചെയ്യുന്ന ഒരു റഫറൻസ് പുസ്തകമാണ് guinness ബുക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് guinness പുസ്തകത്തിനെ കുറിച്ചുള്ള ആലോചന നടക്കുന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയറും വ്യവസായിയും guinness ബ്രൂവറിയുടെ മാനേജിംഗ് ഡയറക്ടറുമായ സർ ഹ്യൂ ബീവറുടെ തലയിലാണ് ഇങ്ങനെ ഒരു ആശയം ഉദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ യൂറോപ്പിലെ ഏറ്റവും വേഗമേറിയ ഗെയിം പക്ഷിയെ കുറിച്ചുള്ള ഷൂട്ടിംഗ് പാർട്ടിയിലെ തർക്കത്തിൽ ബീവർ ഏർപ്പെടുകയും ഇതിനുള്ള ഉത്തരം തേടി അദ്ദേഹം പല പുസ്തകങ്ങളും തിരയുകയുണ്ടായി. എന്നാൽ ഉത്തരം കണ്ടെത്താനായില്ല. ഇതുമായി ബന്ധപ്പെട്ട് ബീവർ ലണ്ടനിൽ വസ്തുതാന്വേഷണ ഏജൻസി നടത്തുന്ന ഇരട്ട സഹോദരങ്ങളായ നോറിസിനെയും റോസ് മാക്വർട്ടിനെയും സമീപിക്കുകയായിരുന്നു. വസ്തുതകളെയും കണക്കുകളെയും സൂചിപ്പിക്കുന്ന പുസ്തകം അവതരിപ്പിക്കാൻ ഇരുവരോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ആദ്യത്തെ റഫറൻസ് പുസ്തകം പ്രസിദ്ധീകരിക്കാൻ guinness സൂപ്പർലാറ്റീവ്സ് രൂപീകരിക്കുകയായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മക്വിർട്ടർ സഹോദരന്മാർ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേജുകളുള്ള ഏകദേശം നാലായിരത്തോളം എൻട്രികളുടെ ആദ്യ പതിപ്പായ guinness ബുക്ക് പ്രസിദ്ധീകരിച്ചു. മനുഷ്യൻ, പ്രകൃതി, ലോകം അങ്ങനെ പല അധ്യായങ്ങളായി ആ പുസ്തകത്തിൽ വേർതിരിച്ചിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട കോപ്പിറൈറ്റ് പുസ്തകമെന്ന റെക്കോർഡ് guinness ബുക്ക് തന്നെ സ്വന്തമാക്കി. അടുത്ത വർഷം ന്യൂയോർക്ക് പ്രസാധകനായ ഡേവിഡ് ബോം ഇത് യു എസിൽ അവതരിപ്പിക്കുകയും എഴുപതിനായിരത്തിലധികം കോപ്പികൾ വിറ്റഴിക്കുകയും ചെയ്തു. അതിനുശേഷം നൂറ് രാജ്യങ്ങളിൽ നാൽപ്പത് ഭാഷകളിലുമായി നൂറ്റി അൻപത് ദശലക്ഷത്തിലധികം കോപ്പികൾ guinness world records വിറ്റു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ന്യൂയോർക്ക് സിറ്റിയിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിൽ guinness ബുക്ക് ഓഫ് റെക്കോർഡ്സ് മ്യൂസിയവും തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ guinness പബ്ലിഷിംഗ് ലിമിറ്റഡ് എന്ന പേര് guinness world records എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. പുസ്തകം പബ്ലിഷിംഗിന് പുറമെ guinness റെക്കോർഡ് ഇന്ന് എത്തി നിൽക്കുന്നത് മൾട്ടിമീഡിയ ബ്രാൻഡ് ഏജൻസിയായിട്ടാണ്. guinness world record ഡാറ്റാബേസിൽ മുപ്പതിനായിരത്തിലധികം റെക്കോർഡ് കാറ്റഗറികളുണ്ട്. എന്നാൽ ഇവയിൽ മൂവായിരത്തോളം റെക്കോർഡുകൾ മാത്രമേ guinness വേൾഡ് റെക്കോർഡിന്റെ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓരോ വർഷവും പുറത്തിറക്കുന്ന guinness വേൾഡ് റെക്കോർഡ് ബുക്കിൽ ആ വർഷത്തെ നാലായിരം ലോക റെക്കോർഡുകൾ മാത്രമേ പ്രസിദ്ധീകരിക്കൂ. അസാധ്യവും അപൂർവവും അതുല്യവുമായ കാര്യങ്ങൾക്കാണ് guinness റെക്കോർഡ് ലഭിക്കുന്നത്. എന്നാൽ എല്ലാ കാര്യത്തിനും guinness നേടാനാവില്ല. സൗന്ദര്യം പോലുള്ള വിഷയങ്ങൾ ഗിന്നസിൽ പരിഗണിക്കില്ല. കൂടാതെ മൃഗങ്ങൾക്കോ കാണികൾക്കോ ഉപദ്രവമായി മാറുന്ന പ്രകടനങ്ങൾ, ക്രൂരകൃത്യങ്ങൾ, മദ്യം, പുകയില തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും guinness പരിഗണിക്കില്ല.